പ്രണയാഗ്നി ആൻ എറ്റേണൽ ലവ് ഭാഗം അൻപത്തിയേഴ്. പാവം, കോളേജിൽ അവൾ ഒറ്റയ്ക്കായി പോയി കാണും ദേവേട്ടാ. ബർത്ത്ഡേ ഫംഗ്ഷനുള്ള റിബൺ കെട്ടുന്നതിനിടയിൽ ഗോകുൽ അവനോട് പറഞ്ഞു. അതൊക്കെ ഇവിടെ വരുമ്പോൾ സന്തോഷായിക്കോളും. അവളുടെ വിഷമമൊക്കെ കുറച്ച് സമയം കൊണ്ട് മാറുന്നതേ ഉള്ളൂ, അല്ലേ ദേവേട്ടാ? സോന പറഞ്ഞതും മഹി ചിരിയോടെ തലയാട്ടി. എല്ലാവരും ചേർന്ന് വീടിന്റെ ഉള്ളിൽ തന്നെ അവളുടെ ബർത്ത്ഡേക്കുള്ള ഒരുക്കങ്ങളിലാണ്. മഹിയാണ് എല്ലാം അറേഞ്ച് ചെയ്തിരിക്കുന്നത്. അവളുടെ ബർത്ത്ഡേ ആണെന്ന് അറിയാമായിരുന്നു. തിരുവനന്തപുരത്തേക്ക് പോകണമെന്ന് കരുതിയപ്പോഴും എങ്ങനെയെങ്കിലും ബർത്ത്ഡേ ദിവസം രാത്രി പന്ത്രണ്ട് മണിക്ക് മുൻപ് തന്നെ തിരികെ എത്തണം എന്ന് മാത്രമേ ചിന്തിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. ഇങ്ങനെയുള്ള ചെറിയ കാര്യങ്ങൾക്കൊക്കെ അവൾക്ക് വല്ലാത്ത സന്തോഷമാണ്. അതുകൊണ്ടുകൂടിയാണ് രാത്രി വന്നവൾക്ക് സർപ്രൈസ് കൊടുക്കണം എന്ന് കരുതിയത്. അതിനിടയിൽ അവളുടെ പ്രിയപ്പെട്ടവരെയൊക്കെ വിളിച്ച് ഫംഗ്ഷൻ നന്നായിട്ട് തന്നെ നടത്താമെന്ന് കരുതി. അതുകൊണ്ട് എല്ലാവരെയും വിളിക്കാമെന്ന് കരുതി. തിരുവനന്തപുരത്ത് നിൽക്കുമ്പോഴാണ് അങ്ങനെയൊരു ബുദ്ധി ഉദിച്ചത്. അതുകൊണ്ട് തന്നെ അവിടെ നിന്നാണ് എല്ലാവരെയും വിളിച്ച് ഈ ഒരു കാര്യം പറഞ്ഞത്. അവളുടെ ബർത്ത്ഡേ ആണെന്ന കാര്യം സോനയ്ക്ക് എന്തായാലും അറിയുന്നുണ്ടാകും. അതുകൊണ്ട് തന്നെ സോനയോട് തന്നെ ആദ്യം വിളിച്ചു പറഞ്ഞു അവളുടെ ബർത്ത്ഡേക്ക് വിഷ് ചെയ്യരുതെന്ന്. അത് കഴിഞ്ഞ് ഗോകുലിനോടും വിളിച്ചു പറഞ്ഞു. അങ്ങനെ പറഞ്ഞതിന് ശേഷം ആവശ്യത്തിന് വേണ്ടി സോനയെയും ഗോകുലിനെയും അതുപോലെ തന്നെ പ്രഭയമ്മയെയും ആരതിയെയും ഒക്കെ വിളിച്ചു. ഗോകുലിന്റെ അച്ഛനും വൈകിട്ടാകുമ്പോൾ ഇങ്ങോട്ടെത്താമെന്ന് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ പെട്ടെന്ന് തീരുമാനിച്ചുണ്ടാക്കിയെടുത്ത ഒരു പ്ലാനാണ് ഇന്നത്തെ ബർത്ത്ഡേ പാർട്ടി. ഇങ്ങനെയൊരു കാര്യം എന്തായാലും അവൾ സ്വപ്നത്തിൽ പോലും പ്രതീക്ഷിക്കില്ല എന്ന് ദേവന് അത്രയും ഉറപ്പാണ്. ഇതൊക്കെ കണ്ടു കഴിയുമ്പോൾ അവൾക്കിപ്പോൾ തോന്നിയിരിക്കുന്ന ഈ നിമിഷ നേരങ്ങൾക്കുണ്ടായിരിക്കുന്ന സങ്കടം ഇല്ലാതെയാകും എന്നവന് ഉറപ്പാണ്. അതുകൊണ്ട് തന്നെ അവളുടെ സന്തോഷത്തോടെയുള്ള മുഖം കാണാൻ വേണ്ടിയാണ് അവൻ ഇതെല്ലാം ഒരുക്കുന്നത്. മഹി വിളിച്ചു പറഞ്ഞതനുസരിച്ചാണ് സോന ഉച്ചയ്ക്ക് ക്ലാസ് കട്ട് ചെയ്തിറങ്ങിയത്. അതുപോലെ തന്നെ ഗോകുലും അഖിലും ഉച്ചയ്ക്ക് ക്ലാസ്സിൽ നിന്നിറങ്ങി നേരെ അമ്പാട്ടേക്കാണ് വന്നത്. ബർത്ത്ഡേക്ക് ഒരുക്കാനുള്ള സാധനങ്ങളെല്ലാം മഹി നേരത്തെ വാങ്ങി വെച്ചിട്ടുണ്ടായിരുന്നു. അതെല്ലാം കറക്റ്റായിട്ട് സെറ്റ് ചെയ്യുകയാണ് ഇപ്പോൾ സോനയും ഗോകുലും അഖിലും എല്ലാവരും ചേർന്ന്. അവളുടെ മുഖം ഒന്ന് കാണേണ്ടതായിരുന്നു. ഞാൻ വിഷ് ചെയ്യില്ലെന്ന് അവൾ സ്വപ്നത്തിൽ പോലും കരുതി കാണില്ല. എൻ്റെ ഒരു വിഷ് അവൾ ഒരുപാട് പ്രതീക്ഷിച്ചു കാണും. അതുകൊണ്ട് തന്നെ അവളുടെ മുഖം ആകെ വല്ലാതിരിക്കുകയായിരുന്നു. സോന വിഷമത്തോടെ പറഞ്ഞു. ഞാനും അവളെ കണ്ടിരുന്നു. പക്ഷെ അവളുടെ അടുത്തേക്ക് പോയാൽ ചിലപ്പോൾ ഞാൻ അവളോട് ബർത്ത്ഡേ വിഷ് പറഞ്ഞു പോകും. അതറിയാവുന്നത് കൊണ്ട് അവളോട് പോയി സംസാരിക്കാൻ നിന്നില്ലെന്നേ ഉള്ളൂ. ഗോകുലും അങ്ങനെ പറഞ്ഞു. ഇന്ന് ഞാനിങ്ങനെ ഉച്ചയ്ക്ക് വരുമെന്ന് അവൾ കരുതി കാണില്ല. ഞാൻ കരുതിയത് ഇങ്ങനെ പറയുമ്പോൾ അവളത് വിശ്വസിക്കില്ലെന്നാണ്. പക്ഷേ ഞാൻ ഇടയ്ക്കിങ്ങനെ പോകാറുള്ളത് കൊണ്ട് അവൾ അതും വിശ്വസിച്ചു. പാവം പൊട്ടിപ്പെണ്ണ്. സോന അവളെക്കുറിച്ച് പറഞ്ഞു വാചാലയായി. എല്ലാവരും സോന പറയുന്നത് കേട്ടതും ഒന്ന് പുഞ്ചിരിച്ചു. അവരുടെ ഇടയിലെ സൗഹൃദമാണ് അവളുടെ വാക്കുകളിൽ നിറഞ്ഞു തെളിഞ്ഞു വരുന്നതെന്ന് എല്ലാവർക്കും മനസ്സിലായി. ദേവേട്ടൻ എന്നിട്ട് അവളെ വിഷ് ചെയ്തായിരുന്നോ? ഞാൻ വിഷ് ചെയ്തിരുന്നു. ഇന്നലെ രാത്രി ഏകദേശം പന്ത്രണ്ട് മണിയായപ്പോഴേക്ക് ഞാനിവിടെ എത്തി. അതുകൊണ്ട് കറക്റ്റ് ആ സമയത്ത് അവളെ വിഷ് ചെയ്യാൻ പറ്റി. ഹോ, അപ്പോൾ ദേവേട്ടൻ സേഫാണ്. ദേവൂട്ടിയുടെ കയ്യിൽ നിന്ന് കിട്ടാൻ പോകുന്നത് ഞങ്ങൾക്ക് എല്ലാവർക്കും ആണപ്പോ. സോന അവനിട്ടൊന്ന് താങ്ങി. മഹി ചിരിച്ചതല്ലാതെ അവരോട് മറ്റൊന്നും പറഞ്ഞില്ല. കാരണം എന്തായാലും ദേവു അവരെ ഒന്നും പറയാതിരിക്കില്ലെന്ന് അവൻ ഉറപ്പാണ്. കാരണം അവൾ ഒരുപാട് സ്നേഹിക്കുന്നവരെ അവൾ ഒരുപാട് ഉപദ്രവിക്കുകയും അവരോട് വഴക്കിടുകയും ഒക്കെ ചെയ്യും. അല്ലാത്തവരോടൊന്നും അങ്ങനെയുള്ള ദേഷ്യവും വഴക്കും പരിഭവവും ഒന്നും കാണിക്കാറില്ല.
അവളെക്കുറിച്ച് ഓർത്തപ്പോൾ തന്നെ മഹിയുടെ ചുണ്ടുകളിൽ ഒരു ചെറിയ പുഞ്ചിരി വിരിഞ്ഞിരുന്നു. കുറച്ചു സമയം കഴിഞ്ഞപ്പോഴേക്കും അപ്പച്ചിയും അങ്ങോട്ടെത്തി. ചെറിയ രീതിയിലുള്ള ഫംഗ്ഷൻ ആണെങ്കിലും അതെല്ലാം ഒരുക്കിയെടുക്കാൻ ഒരുപാട് സമയം വേണ്ടി വന്നിരുന്നു. ചെറിയൊരു കർട്ടനൊക്കെ ഇട്ട് അതിന്റെ മുകളിൽ കുറച്ച് ലൈറ്റൊക്കെ വെച്ച് ഹാപ്പി ബർത്ത്ഡേ എന്നെഴുതിയ റിബൺ കെട്ടി. കേക്ക് വെക്കുന്നതിനായി ഒരു ചെറിയ ടേബിളും സെറ്റ് ചെയ്തു. കേക്ക് ഡെലിവറി ചെയ്ത് ഫ്രിഡ്ജിലെടുത്ത് വെച്ചിരിക്കുകയാണ്. ദേവു വരുന്ന സമയമാകുമ്പോഴേക്കും അതെടുത്ത് വെക്കാമെന്ന് കരുതി, അല്ലെങ്കിൽ അലിഞ്ഞു പോകുമല്ലോ. കോളേജ് വിടാനുള്ള സമയമായിട്ടുണ്ട്. അപ്പോ ഏകദേശം അരമണിക്കൂറിനുള്ളിൽ അവൾ എത്തും. ക്ലോക്കിലേക്ക് നോക്കിക്കൊണ്ട് സോന പറഞ്ഞു. എല്ലാവരും അവൾ വരുന്നതിന് ആകാംക്ഷയോടെ കാത്തിരിക്കുകയായിരുന്നു. അവളുടെ സന്തോഷത്തോടെയുള്ള മുഖം കാണാം. ഇതൊക്കെ കണ്ടു കഴിയുമ്പോൾ എന്താവും അവളുടെ റിയാക്ഷൻ എന്നറിയാൻ ഇടയ്ക്കൊന്ന് മുറ്റത്തേക്ക് എത്തി നോക്കി. അവൾ വരുന്നില്ല. എങ്കിലും കുറച്ചു സമയം കഴിഞ്ഞപ്പോൾ കേക്കൊക്കെ എടുത്തു വെച്ചു. അപ്പച്ചി സാധാരണ പോലെ അവൾ വരുന്നത് നോക്കി അവളെ കാത്ത് ഉമ്മറത്തുള്ള സോഫയിൽ തന്നെ ഇരുന്നു. ആകെ മൂഡ് ഓഫ് ആയിട്ടാണ് ദേവു കോളേജിൽ നിന്നിറങ്ങിയത്. ഇടയ്ക്ക് ആരതി അവളുടെ കൂടെ വരാറുണ്ട്. പക്ഷേ ഇന്ന് അവൾക്ക് എന്തോ മീറ്റിംഗ് ഉണ്ടെന്ന് പറഞ്ഞ് നേരത്തെ പോയിരുന്നു. ആകെ ഒരു ഒറ്റപ്പെടൽ പോലെയാണ് അവൾക്ക് തോന്നിയത്. പതിയെ അങ്ങനെ നടന്നെത്തിയപ്പോഴേക്കും വീട്ടിലേക്കുള്ള ബസ് പോയിരുന്നു. ഇനി പത്ത് മിനിറ്റോളം അവിടെ നിന്നാലേ അടുത്ത ബസ് കിട്ടൂ. അവൾ ബസ് കാത്ത് അവിടെ തന്നെ നിന്നു. അതിനിടയ്ക്ക് മഹിയെ വിളിച്ചിട്ട് അവനെ കൊണ്ട് വീട്ടിലേക്ക് ആക്കിച്ചോലോ എന്ന് ചിന്തിച്ചു. കാരണം അവിടെ അങ്ങനെ ഒറ്റയ്ക്ക് കാത്തിരിക്കുന്നത് അവൾക്ക് മടുപ്പാകുന്നുണ്ടായിരുന്നു. പിന്നെ അവനെ വിളിച്ച് വെറുതെ ബുദ്ധിമുട്ടിക്കണ്ടെന്ന് കരുതി ബസ് കാത്തങ്ങനെ നിന്നു. ബസ് വന്നപ്പോ അതിലേക്ക് കയറി. വിൻഡോ സീറ്റിൽ ബസ്സിലെ പാട്ടൊക്കെ കേട്ട് അങ്ങനെ ഇരുന്നു. ബസ് സ്റ്റോപ്പിൽ ഇറങ്ങി എങ്ങനെയെങ്കിലും വീട്ടിലേക്കൊന്ന് എത്തിയാൽ മതിയെന്നായിരുന്നു അവളുടെ ചിന്ത മുഴുവൻ. ദേവു വീട്ടിലേക്ക് ധൃതി പിടിച്ചു നടക്കുമ്പോഴാണ് പിന്നിൽ നിന്ന് ആരോ വിളിച്ചത് കേൾക്കുന്നത്. തിരിഞ്ഞു നോക്കാതെ തന്നെ അതാരാണെന്നറിയാൻ അവൾക്ക് നിസ്സാര സമയമേ വേണ്ടി വന്നുള്ളൂ. ശ്രീജിത്താണ്. ഇവനെ കൊണ്ട് വല്ലാത്ത ശല്യമാവുന്നുണ്ടിപ്പോ. താൻ കരുതിയതുപോലെ അല്ലവൻ. വല്ലാത്ത ശല്യമാണ് ഉണ്ടാക്കുന്നത്. ഒരുതരം ഇറിറ്റേഷൻ പോലെയാണ് ദേവുവിന് അവനെ കാണുമ്പോൾ തോന്നുന്നത്. അന്ന് ആദ്യമായിട്ട് അവനെ കാണുമ്പോൾ അങ്ങനെ പേടിയാണ് തോന്നിയതെങ്കിൽ പിന്നെ പിന്നെ താൻ പോകുന്ന പല സ്ഥലങ്ങളിലും അവനെ കണ്ടു കഴിഞ്ഞപ്പോൾ ദേവുവിന് പിന്നീട് അവനെ കാണുമ്പോൾ തന്നെ ആകെ ഒരു ഇറിറ്റേഷനാണ് തോന്നിയത്. നമുക്ക് ഇഷ്ടമല്ലാത്തവരെയും മനസ്സിന് മടുപ്പുള്ളവരെയും കാണുമ്പോൾ നമുക്ക് തോന്നുന്ന ഒരു തരം മടുപ്പ്. പക്ഷേ അന്നത്തെ സംഭവം കഴിഞ്ഞത് പിന്നെ അവൻ വന്ന് തന്നെ കണ്ടങ്ങനെ സംസാരിച്ചിട്ടൊന്നുമില്ല. ദൂരെ നിന്ന് അവൻ നോക്കുന്നത് കാണുമ്പോൾ തന്നെ ദേവുവിന് ദേഷ്യം വരികയാണ് പതിവ്. അവനെ പരമാവധി മൈൻഡ് ചെയ്യാതെ അവൾ അങ്ങ് നടന്നു പോകും. അന്നങ്ങനെ സംസാരിച്ചതിന് ശേഷം വീണ്ടും അവൻ അങ്ങനെ വന്ന് സംസാരിച്ച് ബുദ്ധിമുട്ടിക്കാത്തത് കൊണ്ട് തന്നെ അവൾ ഇങ്ങനെയൊരു കാര്യം മഹിയോട് കൂടുതൽ അങ്ങനെ പറഞ്ഞ് ശ്രദ്ധ കൊടുത്ത് പറഞ്ഞിട്ടില്ല. പക്ഷേ ഇന്നവൻ പെട്ടെന്നിങ്ങനെ വന്ന് സംസാരിക്കും എന്നത് അവൾ കരുതിയതുമല്ല. അവൻ വന്ന് വിളിച്ചതും തിരിഞ്ഞു നോക്കണോ വേണ്ടയോ എന്നവളിങ്ങനെ ആലോചിച്ചു. പിന്നെ ഒന്നും മിണ്ടാതെ നേരെ മുന്നിലേക്ക് തന്നെ അങ്ങനെ നടന്നു. അവനെ മൈൻഡ് ചെയ്യാൻ പോയില്ല. ദേവു അവൻ വീണ്ടും വിളിച്ചു. പക്ഷേ അവൾക്കവൻ തന്നെ ദേവു എന്ന് വിളിക്കുന്നത് കേട്ടിട്ട് എന്തോ ഒരു തരത്തിലുള്ള വല്ലായ്മയാണ് തോന്നിയത്. ദേവു താൻ അത്രയും ഇഷ്ടപ്പെടുന്നവരും തന്നെ അത്രയും ഇഷ്ടപ്പെടുന്നവരും വിളിക്കുന്ന പേരാണ്. അത് അവൻ വിളിച്ചു കേൾക്കുമ്പോൾ അവൾക്ക് ഒട്ടും താല്പര്യം തോന്നുന്നില്ലായിരുന്നു. അവനോട് ഒരു വാക്ക് പോലും സംസാരിക്കാൻ നിൽക്കാതെ അവൾ വെറുതെ അവന് നേരെ ഒന്ന് തിരിഞ്ഞു.
Happy birthday Devu. അവൾ തിരിഞ്ഞതും അവൻ അവൾക്ക് നേരെ കൈനീട്ടിക്കൊണ്ട് അവളെ ബർത്ത്ഡേ വിഷ് ചെയ്തു. അവൾ അവന്റെ കൈകളിലേക്ക് കൈ ചേർത്തതുമില്ല. മാത്രമല്ല അവന് ഇപ്പോഴും തന്നെ ബർത്ത്ഡേ ഓർമ്മയുണ്ടോ എന്ന ചിന്തയും അവളിലുണ്ടായിരുന്നു. കുറച്ചു കഴിഞ്ഞിട്ടും അവൾ തന്റെ കൈകളിലേക്ക് കൈ ചേർക്കുന്നില്ലെന്ന് കണ്ടതും ശ്രീജിത്ത് തന്നെ അവന്റെ കൈ തനിയെ പിൻവലിച്ചു. ദേവു മുന്നിലേക്ക് നടക്കാനൊരുങ്ങിയതും വീണ്ടും അവനവളെ വിളിച്ചു നിർത്തി. ദേവു പോകല്ലേ, എന്നെ നിങ്ങൾ ദേവു എന്ന് വിളിക്കരുത്, എനിക്കത് ഇഷ്ടാവുന്നില്ല, കേൾക്കുമ്പോൾ തന്നെ വെറുപ്പ് തോന്നുന്നു. അവളുടെ മനസ്സിൽ തോന്നിയ കാര്യം അവൾ അവനോട് അതേപോലെ തന്നെ തുറന്നു പറഞ്ഞു. ശരി, ഇനി അങ്ങനെ വിളിക്കുന്നില്ല. നിനക്കല്ലെങ്കിലും എന്നെ ഇപ്പോൾ കണ്ണിന് നേരെ കണ്ടുകൂടെന്ന് എനിക്കറിയാം. ഇല്ലാത്ത വിഷമം അഭിനയിച്ചുകൊണ്ട് അവൻ പറഞ്ഞു. അപ്പോൾ തനിക്കറിയാം എനിക്ക് തന്നെ ഇഷ്ടമല്ലെന്ന്, പിന്നെ എന്തിനാ ഇങ്ങനെ ശല്യം ചെയ്ത് പുറകെ നടക്കുന്നത്? ദേവുവിന്റെ മുഖത്ത് അത് ചോദിച്ചപ്പോൾ വെറുപ്പ് നിറഞ്ഞു. കൂടുതലൊന്നും അവനോട് സംസാരിക്കാൻ താല്പര്യമില്ലാത്തത് കൊണ്ട് തന്നെ ദേവു മുന്നിലേക്ക് നടക്കാനൊരുങ്ങി. പക്ഷേ അതിനെ തടഞ്ഞുകൊണ്ട് അവൻ അവളുടെ കയ്യിൽ കയറി പിടിച്ചു. ഹേയ്, നിങ്ങൾ എന്താ കാണിക്കുന്നത്? കയ്യിൽ നിന്ന് വിട്, ഇല്ലെങ്കിൽ ഞാനിപ്പോൾ ആൾക്കാരെ വിളിച്ചു കൂട്ടും. അവന്റെ പിടിയിൽ നിന്നും കൈയിനെ അയച്ചുകൊണ്ട് വിടുവിക്കാൻ ശ്രമിച്ചുകൊണ്ട് ദേവു പറഞ്ഞു. പക്ഷേ അതിനനുസരിച്ച് അവൻ അവളുടെ കയ്യിലുള്ള പിടി കൂടുതൽ മുറുക്കുകയാണ് ചെയ്തത്. ഹേയ്, നിങ്ങളോട് വിടാനല്ലേ പറഞ്ഞത്, എന്താണ് ഈ കാണിക്കുന്നത്? ദേവു വീണ്ടും തന്റെ പരമാവധി ശക്തി ഉപയോഗിച്ച് അവന്റെ കയ്യിൽ നിന്നും തന്റെ കൈ വിടുവിക്കാൻ ശ്രമിച്ചു. എടി ദേവദുർഗെ, നീ നിന്റെ കെട്ടിയോനെ കണ്ടിട്ടല്ലേ ഇത്രയും ഇങ്ങനെ നിഗളിക്കുന്നത്? നിന്നോട് മര്യാദയുടെ ഭാഷയിൽ ഞാൻ ഒരായിരം തവണ വന്ന് സംസാരിക്കാൻ നോക്കിയതാണ്. അപ്പോൾ നിനക്കത് അംഗീകരിക്കാൻ വയ്യ. അപ്പോൾ ഇനി എന്തായാലും ഞാൻ എൻ്റേതായിട്ടുള്ള രീതിയിൽ പെരുമാറാം. വിട്ടെന്നെ. ദേവു അവന്റെ കയ്യിൽ നിന്നും അവളുടെ കൈ പരമാവധി വിടുവിക്കാൻ ശ്രമിക്കുന്നുണ്ടായിരുന്നു. പക്ഷേ അവന്റെ കൈയുടെ ബലത്തിനു മുന്നിൽ അവൾക്കതിന് സാധിക്കുന്നുണ്ടായിരുന്നില്ല. വെറുതെ ബലം പിടിച്ച് ഉള്ള ശക്തി കളയേണ്ട ദേവദുർഗയെ. അവൻ അവളെ പുച്ഛിക്കുന്ന രീതിയിലാണത് പറഞ്ഞത്. രക്ഷപ്പെടാൻ എന്തെങ്കിലും ഒരു മാർഗമുണ്ടോ എന്ന രീതിയിൽ ദേവു ചുറ്റും നോക്കിയെങ്കിലും അവിടെ ഒരാൾ പോലും ഉണ്ടായിരുന്നില്ല. ഉറക്കെ ശബ്ദമുണ്ടാക്കാനും അവൾക്ക് കഴിയുന്നില്ലായിരുന്നു. പെട്ടെന്ന് ഇടവഴിയിൽ നിന്നൊരു കാറ് പാഞ്ഞു വരുന്നത് അവൾ കണ്ടിരുന്നു. അത് തനിക്ക് മുന്നിൽ നിർത്തിയതും ഡോറ് തുറന്നതും ഒരുമിച്ചായിരുന്നു. ഒന്നുറക്കെ ശബ്ദമുണ്ടാക്കാൻ പോലും സമയം നൽകാതെ ഞൊടിയിടയിൽ അവൻ അവളുമായി ആ കാറിനുള്ളിലേക്ക് കയറിയിരുന്നു. കാറിനുള്ളിലേക്ക് കയറിയതും ശ്രീജിത്ത് അവളുടെ വായ ഒരു തുണി ഉപയോഗിച്ച് കെട്ടിക്കളഞ്ഞു. കൈകളും പിന്നിലേക്ക് വലിച്ചു മുറുക്കി കെട്ടി. അവൾക്കൊന്ന് അനങ്ങാനോ ഒന്ന് ശബ്ദിക്കാനോ പോലും കഴിയുന്നില്ലായിരുന്നു. ശരിക്കും അവളൊരു നിസ്സഹായ അവസ്ഥയിലേക്ക് എത്തിപ്പോയിരുന്നു. അത്രയും നേരം അവനോട് സംസാരിച്ചു നിൽക്കുമ്പോൾ അവൾക്ക് പേടി തോന്നിയിരുന്നില്ല. അത് തന്നെയാണ് അവന്റെ മുഖത്തേക്ക് നോക്കി അത്രയും ധൈര്യത്തിൽ സംസാരിക്കാനുള്ള കാരണവും. പക്ഷേ അതിങ്ങനെയൊക്കെ ആയി തീരുമെന്ന് അവൾ സ്വപ്നത്തിൽ പോലും കരുതാത്ത കാര്യമാണ്. എല്ലാം കൂടിയായതും അവൾക്ക് സങ്കടമോ ഭയമോ അങ്ങനെ എന്തെല്ലാമോ തോന്നലുകൾ മനസ്സിലങ്ങനെ ഇളകി മറിഞ്ഞു. തന്റെ ഒരു നിമിഷത്തെ തെറ്റ് കാരണം മാത്രമാണ് ഇന്നിപ്പോ ഇങ്ങനെ സംഭവിച്ചതെന്ന് അവളുടെ മനസ്സിൽ തോന്നാൻ തുടങ്ങി. ആഹാ, ദേവദുർഗ കരയോ? ഇത്രയും നേരം എന്നോട് പുലിയെ പോലെ ചീറിക്കൊണ്ടിരുന്നവൾ കരയുന്നോ ഇപ്പോ? അവളുടെ കണ്ണിൽ നിന്നും കണ്ണുനീർ ഒഴുകിയിറങ്ങിയത് കണ്ടതും ആ കണ്ണുനീർ തുള്ളിയെ തന്റെ ചൂണ്ടുവിരലും പെരുവിരലും ഉപയോഗിച്ച് തട്ടിത്തെറിപ്പിച്ചുകൊണ്ട് ശ്രീജിത്ത് പരിഹാസത്തോടെ പറഞ്ഞു. അവൻ അട്ടഹാസത്തോടെയും അതിലുപരി പരിഹാസത്തോടെയും പറഞ്ഞപ്പോ ദേവു ആകെ നിസ്സഹായ അവസ്ഥയിലായിപ്പോയി.
താൻ കരയുകയാണെന്ന കാര്യം അവൾക്ക് പോലും മനസ്സിലാകുന്നില്ലായിരുന്നു. അവൻ പറഞ്ഞപ്പോൾ മാത്രമാണ് അതവൾ അറിഞ്ഞത്. മനസ്സിലേക്ക് എന്തൊക്കെയോ കാര്യങ്ങൾ കടന്നു വന്നതും കണ്ണുകളിലേക്ക് ഇരുട്ട് പടർന്നു കയറുന്നത് അവൾ അറിയുന്നുണ്ടായിരുന്നു. കാറിൽ അങ്ങനെ ഇരുന്നപ്പോൾ താനിപ്പോ എവിടെയാണെന്ന് പോലും അറിയാത്ത രീതിയിൽ അവൾ പിന്നിലേക്ക് ബോധം മറഞ്ഞു വീണുപോയി. തുടരും. അപ്പോൾ വീഡിയോ കണ്ടവരെല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും അത് കമൻറ്റായിട്ട് അറിയിക്കുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത പാർട്ടായിട്ട് നാളെ വരാട്ടോ. ബൈ.